വചനം തിരുവചനം.
ഷാലോം ടിവിയുടെ വചനം തിരുവചനം ശുശ്രൂഷയിലേക്ക് സ്വാഗതം. യേശുവിൻ്റെ പീഡാനുഭവ കാലങ്ങളൊക്കെ ധ്യാനിക്കുന്ന സമയത്ത് യേശുവിനെ സ്നേഹിക്കുന്ന സകല മനുഷ്യരും ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന യേശുവിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് പീഡാനുഭവ വേളകളിൽ അവിടുന്ന് കാണിച്ച അസാധാരണമായ ധൈര്യമാണ്. പല സാഹചര്യത്തിലും യുവജനങ്ങളുടെ ധ്യാനങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് യേശുവിൻ്റെ ഹീറോയിസത്തെക്കുറിച്ച് അവതരിപ്പിക്കുന്ന സമയത്ത് ഈ സ്ക്രീനിൻ്റെ പരിധിയിൽ എനിക്കത് കാണിക്കാനാവില്ല. വലിയ ഒരു സ്റ്റേജിൽ യുവജനങ്ങളോടൊപ്പം ശുശ്രൂഷ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ആക്ട് ചെയ്ത് കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഏറ്റവും ധൈര്യത്തോടെ യേശു പീലാത്തോസിനെ നേരിടുന്ന രംഗം. പീലാത്തോസ് യേശുവിനോട് വീരവാദം മുഴക്കുകയാണ്, നിന്നെ കൊല്ലാനും വെറുതെ വിടാനും ഒക്കെ അധികാരമുള്ളവനാണ് ഞാനെന്ന് അറിഞ്ഞിട്ടാണോ നീ ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കുന്നത് എന്ന് ചോദിക്കുന്ന സമയത്ത് യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 11-ാം വാക്യത്തിൽ നമ്മൾ കാണുകയാണ്, യേശു പ്രതിഭജിച്ചു, ഉന്നതത്തിൽ നിന്ന് നൽകപ്പെട്ടിട്ടില്ലായിരുന്നെങ്കിൽ എൻ്റെ മേൽ ഒരധികാരവും നിനക്കുണ്ടാകുമായിരുന്നില്ല. Praise the Lord. പ്രിയമുള്ളവരെ, യേശുവിൻ്റെ ജീവിതത്തിൻ്റെ മുൻപിലെ ഏറ്റവും വലിയ ഭീഷണി വാക്കുകളായി വ്യക്തികളായി നിൽക്കുന്ന സമയത്ത് യേശു ആ ഭീഷണിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് പറയുന്നത്, എൻ്റെ അപ്പൻ അനുവദിച്ചത് കൊണ്ട് മാത്രമാണ് നിനക്കൊക്കെ എന്നോട് ഇങ്ങനെ ഇടപെടാൻ സാധിക്കുന്നതെന്നാണ്. അതിന് തൊട്ട് മുമ്പ് ഹെറോദേസ് യേശുവിനെ കൊല്ലാൻ ആഗ്രഹിക്കുന്നു എന്ന ആളുകൾ പറഞ്ഞു കേട്ടപ്പോൾ യേശുവിൻ്റെ പ്രതികരണം നമ്മൾ കാണുകയാണ്. ലൂക്കായുടെ സുവിശേഷം 13-ാം അധ്യായം 32-ാമത്തെ വാക്യം. അവൻ പറഞ്ഞു, നിങ്ങൾ പോയ കുറുക്കനോട് പറയുവിൻ, ഞാൻ ഇന്നും നാളെയും പിശാചുക്കളെ പുറത്താക്കുകയും രോഗശാന്തി നൽകുകയും ചെയ്യും. മൂന്നാം ദിവസം എൻ്റെ ദൗത്യം ഞാൻ പൂർത്തിയാക്കിയിരിക്കും. കർത്താവ് ആ നാട് ഭരിക്കുന്ന രാജാവിനെ കുറിച്ചാണ് പറയുന്നത്. അതിനു മുൻപുണ്ടായിരുന്ന ഹെറോദേസിനെ യേശുവിൻ്റെ ജീവൻ ആ ഹേറോദേസിൻ്റെ കരങ്ങളിൽ നിന്ന് രക്ഷിക്കുവാൻ അവൻ്റെ മാതാപിതാക്കൾ പലായനം ചെയ്തൊരു സമയമുണ്ടായിട്ടുണ്ട്. ചില സന്ദർഭങ്ങളിൽ ആളുകളെ തിരിച്ച് ഒന്നും പറയാതെ ആ ഭാഗത്ത് നിന്ന് മാറിപ്പോകുന്ന, ഒന്നും മിണ്ടാതെ നടന്നു പോകുന്ന യേശുവിനെ അഥവാ ദൈവത്തെ നമ്മൾ കാണുമ്പോൾ, ഇതാ ഇവിടെ യേശുവിനെ നമ്മൾ കാണുന്നത് ഹേറോദേസ് എന്ന് പേരായ രാജാവിൻ്റെ അടുക്കൽ ഇങ്ങനെ പോയി പറഞ്ഞു കൊള്ളാൻ പറയുന്ന ഒരു രംഗമാണ്. അതായത്, ഞാൻ ഈ 3 ദിവസം ഇവിടെ ഉണ്ടാവും, നീ എന്നെ ഒന്നും ചെയ്യില്ല എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പോയി ഹേറോദേസിനോട് പറയാനാണ് യേശുവിനെ വിരട്ടാൻ വന്ന, ഹേറോദേസിൻ്റെ പേര് പറഞ്ഞ് യേശുവിനെ വിരട്ടാൻ വന്ന ആളുകളുടെ അടുത്ത് യേശു പറഞ്ഞ മറുപടി എന്താണ്? ആ മറുപടിയുടെ പിന്നിൽ യേശു നമുക്ക് കാണിച്ചു തരുന്ന ആത്മധൈര്യമെന്നത് യേശു പീലാത്തോസിൻ്റെ മുൻപിൽ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി വിളിച്ചു പറയുകയാണ്. എൻ്റെ പിതാവ് അനുവദിച്ചത് കൊണ്ടാണ് ഈ ഭൂമിയിൽ എൻ്റെ ദൈവത്വത്തിൻ്റെ സമാനത നിലനിർത്തേണ്ടതൊരാവശ്യമായി കാണാതെ എന്നെ തന്നെ ശൂന്യനാക്കി മനുഷ്യനായി ഞാൻ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ എൻ്റെ പിതാവ് തന്നെയാണ് പഴയ ഹേറോദേസ് എന്നെ കൊല്ലുവാൻ ശ്രമിച്ചപ്പോൾ എന്നെ എടുത്തുകൊണ്ട് അവിടെ നിന്ന് സ്ഥലം വിട്ടുകൊള്ളുവാൻ യൗസേപ്പ് പിതാവിനോട് പറഞ്ഞത്. അതേ പിതാവ് തന്നെയാണ് ഇത്ര ദിവസങ്ങളിൽ നീ പരസ്യ ശുശ്രൂഷ ചെയ്യണമെന്ന് എന്നോട് കൽപ്പിച്ചത്. ഈ പിതാവ് എന്നോട് കൽപ്പിച്ച ദിവസം അത്രയും ഞാൻ ശുശ്രൂഷ ചെയ്തിരിക്കുമെന്ന് എനിക്കറിയാം. ഈ ഞാൻ സ്വയം ശൂന്യനായി മനുഷ്യനായി ഈ ഭൂമിയിൽ ജീവിക്കുന്ന കാലത്ത് സർവശക്തനായ എൻ്റെ പിതാവ് എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന, എനിക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തന്ന് എന്നോടൊപ്പം നിൽക്കുന്ന ഈ സമയത്ത് ഞാൻ എൻ്റെ പിതാവിലേക്ക് നോക്കുമ്പോൾ പിതാവ് അനുവദിക്കാതെ എനിക്കൊന്നും സംഭവിക്കുകയില്ലെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നൊരു പുത്രൻ തന്നെയാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങളും അതുപോലുള്ള മക്കളായി ഈ ഭൂമിയിൽ ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണെന്ന് യേശു പഠിപ്പിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 28-ാം വാക്യത്തിൽ യേശു പറയുന്നു, ശരീരത്തെ കൊല്ലുകയും ആത്മാവിനെ കൊല്ലാൻ കഴിവില്ലാതിരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ ഭയപ്പെടേണ്ട, മറിച്ച് ആത്മാവിനെയും ശരീരത്തെയും നരകത്തിനിരയാക്കുവാൻ കഴിയുന്നവനെ ഭയപ്പെടുവിൻ. പ്രിയമുള്ളവരെ, ഈ ഭൂമിയിലെ നമ്മളുടെ എല്ലാ കഷ്ടതകളും നമ്മളുടെ ശരീരവുമായി ബന്ധപ്പെട്ടതാണ്. ഈ ഭൂമിയിലെ എല്ലാ കഷ്ടതകളും നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ടതാണ്. ശരീരവുമായി ബന്ധപ്പെട്ട് ശരീരത്തിലെ ജീവൻ നിലനിർത്തുവാനും ശരീരത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനും ശരീരത്തെ സുരക്ഷിതമാക്കുവാനും ശരീരത്തിന് സൗഭാഗ്യങ്ങൾ കൊടുക്കുവാനും വേണ്ടി ജീവിക്കുന്ന കുറച്ച് ശരീരങ്ങളായി നമ്മൾ മാറുകയാണ്. അതാണല്ലോ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ കാണുന്നത്. എന്നാൽ കർത്താവ് പറയുകയാണ്, ഈ ശരീരത്തിന് അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന ഒന്നിനെയും നിങ്ങൾ ഭയപ്പെടേണ്ട. ഈ ശരീരത്തെ നിങ്ങളെ, ഈ ശരീരത്തിൽ പ്രവർത്തിച്ച് നിങ്ങളെ അസ്വസ്ഥമാക്കാൻ ശ്രമിക്കുന്ന രോഗത്തെ നിങ്ങൾ ഭയപ്പെടേണ്ട. കർത്താവ് പറയുക, ഈ ശരീരത്തിൽ നിങ്ങൾക്ക് ക്ഷീണവും അവശതകളും തരുന്ന, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന, നിങ്ങളുടെ ശരീരത്തിന് വിഷമവും ക്ലേശവും ഉണ്ടാക്കുന്ന ശാരീരികമായ അവസ്ഥകളെയോ നിങ്ങളുടെ കുടുംബത്തിലെ ചുറ്റുപാടുകളെയോ നിങ്ങൾ പേടിക്കേണ്ട. നിങ്ങളൊന്നിനെയും പേടിക്കേണ്ട. ഈ ഭൂമിയിലെ സകല കഷ്ടതകളും നിങ്ങളുടെ ശരീരവുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. എന്നാൽ നിങ്ങൾ ഭയപ്പെടേണ്ടത് നിങ്ങളുടെ ആത്മാവിനെ നഷ്ടമാക്കുന്ന, ആത്മാവിന് കേടുവരുത്തുന്ന, ആത്മാവിനെ നരകത്തിലേക്ക് തള്ളിക്കളയുവാൻ സാധിക്കുന്ന നമ്മളിൽ കുടികൊള്ളുന്ന തിന്മകളെയാണ്. അവയാണ് യഥാർത്ഥത്തിൽ നമ്മളെ തകർക്കുവാൻ പോകുന്നത്. അവയെ ആട്ടി അകറ്റുന്ന കാലത്തോളം ശരീരത്തിന് സംഭവിക്കുന്ന യാതൊന്നിനെയും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ ശക്തമായ ഒരു നിർദ്ദേശം കർത്താവ് മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം 27-ാം വാക്യത്തിൽ നമുക്ക് തരുന്നുണ്ട്. ഉത്കണ്ഠ മൂലം ആയുസ്സിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? നമ്മളുടെ പ്രോബ്ലംസിനെ നമ്മൾ ഡീല് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണമെന്ന് കർത്താവ് വ്യക്തമാക്കുകയാണ്. ഉത്കണ്ഠ കൊണ്ട് നമ്മുടെ ആയുസ്സിൻ്റെ ഒരു മുഴം പോലും നീളില്ല. ഉത്കണ്ഠ കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രശ്നവും പരിഹരിക്കപ്പെടത്തില്ല. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരവസ്ഥയെ അതിൻ്റെ കൂടെ ഉത്കണ്ഠ കൂടെ കൊണ്ടുവന്ന് നമ്മളെ കൂടുതൽ തകർക്കുക എന്നത് മാത്രമാണ് പിശാച് നമ്മളോട് കാണിക്കുന്ന ഏറ്റവും വലിയ നീചത്വം. പ്രിയമുള്ളവർ, ഈ ഉത്കണ്ഠ നമ്മളുടെ ഒരു ഡിസിഷൻ കാരണം നമുക്ക് എടുത്തു മാറ്റാൻ പറ്റുന്നതാണ്. യേശു പറഞ്ഞതാണ് അങ്ങനെ സാധിക്കുമെന്ന്. യേശു നമ്മളോട് ചോദിക്കുന്ന ഈ വചനം ആവർത്തിച്ച് ചോദിക്കുക നമ്മളോട് തന്നെ, ഉത്കണ്ഠ മൂലം ആയുസിൻ്റെ ദൈർഘ്യം ഒരു മുഴമെങ്കിലും കൂട്ടാൻ നിങ്ങളിൽ ആർക്കെങ്കിലും സാധിക്കുമോ? ഉത്കണ്ഠ മൂലം ആയുസിൻ്റെ ഒരു മുഴമെങ്കിലും ദൈർഘ്യം കൂട്ടാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അതുകൊണ്ട് ഇന്ന് തീരുമാനമെടുക്കുക. ഇപ്പോൾ അനുഭവിക്കുന്ന പ്രശ്നം എന്താണ്? അതിൻ്റെ മുമ്പിൽ ഈ ചോദ്യം വയ്ക്കുക. സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ ഉത്കണ്ഠ മൂലം 1000 രൂപ സമ്പാദിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? അപ്പോൾ ഉത്കണ്ഠ നമ്മുടെ ജീവിതത്തിൽ അനാവശ്യമായി കടന്നു വരുന്ന, നമ്മളുടെ പ്രവർത്തനങ്ങളെ നിർവീര്യമാക്കാൻ ശ്രമിക്കുന്ന ഒരു പാഴ്ചിന്തയാണ്. അതിന് ഈ വചനത്തിൻ്റെ ശക്തി കൊണ്ട് നമ്മൾ നേരിടണം. കർത്താവ് നമ്മളെ പഠിപ്പിച്ചത്, നമ്മളോട് പറയാൻ ആഗ്രഹിച്ചത് അതാണ്. മരണത്തിൻ്റെ മുൻപിൽ നിൽക്കുമ്പോഴും ഭയപ്പെടാതിരുന്ന യേശു പറഞ്ഞത്, എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് അറിയാതെ എനിക്കൊന്നും സംഭവിക്കില്ലെന്നാണ്. നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രശ്നത്തെക്കുറിച്ചും കർത്താവ് പറയുന്നത്, നിങ്ങളുടെ ശരീരത്തിലെ രോമം പോലും മുടിയുടെ നാര് പോലും എണ്ണിയിരിക്കുന്ന ഒരു ദൈവത്തെയാണ് യേശു നമുക്ക് പറഞ്ഞു തരുന്നത്, പഠിപ്പിച്ചു തരുന്നത്. നമ്മുടെ ശരീരത്തിൽ നിന്നൊരു രോമം പൊഴിഞ്ഞാൽ നമ്മൾ അറിയില്ലെങ്കിലും നമ്മളുടെ സ്വർഗസ്ഥനായ പിതാവ് അറിയുമെന്ന് നമ്മളോട് പറഞ്ഞു തന്നത് യേശുവാണ്. ആ യേശു പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സംഭവവും സ്വർഗസ്ഥനായ പിതാവ് അറിയാതെ വരില്ല.
അതിനെ പരിഹരിക്കുവാൻ നിങ്ങൾ ചെയ്യേണ്ട മാർഗങ്ങൾ, നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട മാർഗങ്ങളുണ്ടാകാം. ആ മാർഗങ്ങളൊക്കെ നമ്മൾ, പക്ഷേ നമ്മുടെ ജീവിതത്തിലെ ഒരു പ്രശ്നവും നമ്മുടെ പിതാവ് അറിയാതെ വന്നിട്ടില്ല. എത്ര വലിയ പ്രശ്നമാണ് നമ്മുടെ ജീവിതത്തിലുള്ളതെങ്കിലും യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയിൽ, യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയിൽ നമ്മളുടെ പിതാവിന് അതിനെ നമ്മൾ എടുത്തു മാറ്റാൻ സാധിക്കും. നമ്മളുടെ സ്വർഗസ്ഥനായ പിതാവിന് ദൂരെ അകറ്റാൻ പറ്റാത്തതായ ഒരു പ്രശ്നവും നമ്മുടെ ജീവിതത്തിൽ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് അതിനെ പരിഹരിക്കുവാൻ ആദ്യം നമ്മൾ പഠിക്കേണ്ടത് നമ്മളുടെ ഉത്കണ്ഠ എന്ന് പറയുന്ന മാനസികാവസ്ഥയെ എടുത്ത് മാറ്റുക എന്നുള്ളതാണ്. ഞാൻ ഉത്കണ്ഠപ്പെടുകയില്ല എന്ന് മനസ്സിൽ സ്വയം നമുക്ക് പറയാൻ സാധിക്കണം. ഒരിക്കൽ ഒരുപക്ഷെ ഈ ആലപ്പുഴ പോലുള്ള സ്ഥലങ്ങളിൽ, ആലപ്പുഴയിലെ കുട്ടനാട്ടിലൊക്കെ വന്നിട്ട് ഉള്ളവർക്ക് ഒരുപക്ഷെ അറിയാൻ സാധിക്കുമായിരിക്കും, ഒരു കായലിൻ്റെ അല്ലെങ്കിൽ തോടിൻ്റെ രണ്ടറ്റത്തും ഉയർന്ന പടികൾ വന്നിട്ട് അതിൻ്റെ മുകളിൽ വളരെ പൊക്കത്തിൽ ഒരു കോൺക്രീറ്റ് പാലം. ആ കോൺക്രീറ്റ് പാലം പലപ്പോഴും നമുക്ക് നടക്കാവുന്ന വീതി മാത്രമുള്ള പാലം, അങ്ങനെയൊക്കെ പാലങ്ങളുള്ള ചില സ്ഥലങ്ങൾ ഇപ്പോൾ അതൊക്കെ മാറി വലിയ പാലങ്ങളായി വരുന്നെങ്കിലും ഇപ്പോഴും അങ്ങനത്തെ അവസ്ഥയുണ്ട്. ചില സ്ഥലങ്ങളിൽ ഒരു തെങ്ങിൻ്റെ തടി മാത്രം കുറുകെയിട്ട് ആളുകൾ ആ തെങ്ങിൻ്റെ തടിയിലൂടെ നടന്നു പോകുന്നത്, ഇങ്ങനെയുള്ള പാലങ്ങൾ കണ്ടിട്ടുള്ളവർ ഇപ്പോഴുമുണ്ടല്ലോ, അത് നമ്മുടെ ഓർമ്മയിലുണ്ടല്ലോ. ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത്, ഇത്തരം സ്ഥലത്തൊന്നും പോയി പരിചയമില്ലാത്ത കുറച്ച് കുട്ടികൾ ഉല്ലാസത്തിന് വന്നപ്പോൾ അതിലെ കുറച്ച് പേർക്ക് ആ പാലത്തിലൂടെ കയറി നടക്കുവാൻ ആഗ്രഹം. അവരിങ്ങനെ നോക്കിയപ്പോൾ അവിടെയുള്ള ചേട്ടന്മാരും ചേച്ചിമാരും അപ്പച്ചന്മാരും ഒക്കെ ആ തടിയിലോട്ട് കയറുന്നു, നടന്നു പോകുന്നു, അപ്പുറത്ത് ചെല്ലുന്നു. ഇത് കണ്ട് ഒന്ന് രണ്ട് കുട്ടികൾ ഇതിൽ കയറാൻ ശ്രമിച്ചു. കയറാൻ ശ്രമിച്ചപ്പോൾ കണ്ടുകൊണ്ട് നിന്നിരുന്ന അവരോടൊപ്പം വന്ന മുതിർന്നവർ പറഞ്ഞു, നിങ്ങൾ അതിലൂടെ നടക്കണ്ട, നടന്നാൽ നിങ്ങൾ വീഴുമെന്ന് പറഞ്ഞു. എന്നാൽ ഇതിൽ 2-3 കുട്ടികൾ അവിടെ നിന്ന് നോക്കിയിട്ട് അവർ തിരിച്ചിറങ്ങുകയാണ്. അവർ ഇങ്ങനെ കൈയൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി അവർക്ക് പേടി വന്നവർ തിരിച്ചിറങ്ങി. എന്നാൽ മറ്റു ഒരു പയ്യൻ ഈ തടിയുടെ മുകളിലൂടെ നടന്ന് അപ്പുറത്തേക്ക് സധൈര്യം പോയി. അവൻ അവിടെ തിരിച്ചും ഇങ്ങോട്ട് വന്നു. അപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന അവരെ കൊണ്ടുപോയ മുതിർന്നവരിൽ ഒരാൾ ചോദിച്ചപ്പോൾ, നീ ഇതിനു മുമ്പ് ഈ തടിയിലൂടെ നടന്നിട്ടുണ്ടോ? അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല, നടന്നിട്ടില്ല. പിന്നെ നിനക്ക് എങ്ങനെ ഇപ്പോൾ നടക്കുവാനായിട്ട് ധൈര്യം കിട്ടി? അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ നോക്കിയപ്പോൾ നടന്നവരെല്ലാം നടന്നപ്പുറത്ത് പോയിട്ടുണ്ട്. നടക്കാൻ ഭയന്നവരാണ് അവിടെ നിന്ന് അഭ്യാസങ്ങൾ കാണിച്ച് തിരിച്ചു പോകുന്നത്. ഈ തടിയുടെ മുകളിലൂടെ നടന്നവരെല്ലാം നടന്നപ്പുറത്തേക്ക് പോയിട്ടുണ്ട്. ഇപ്പം തടിയുടെ മുകളിലൂടെ നടക്കുക എന്നുള്ളതാണ് പ്രധാനം. ആ തടിയുടെ മുമ്പിൽ ഞാൻ നടക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് വിചാരിച്ച് നിന്ന് ഡാൻസ് ചെയ്തവരെല്ലാം തിരിച്ചു വന്നു. ഇപ്പോൾ ഒരു തടിയുടെ മുകളിലൂടെ നടക്കണമെങ്കിൽ തടിയുടെ മുകളിലൂടെ നേരെ നടക്കുക എന്നുള്ളതാണ്, അതാണ് അതിൻ്റെ തിയറി. അപ്പോൾ നേരെ നടക്കുക എന്ന് പറഞ്ഞാൽ നേരെ നടന്നാൽ അപ്പുറത്ത് പോയിരിക്കുമെന്നതാണ് സത്യം. എന്നാൽ നടക്കുമോ നടക്കത്തില്ലയോ എന്ന് ഉത്കണ്ഠപ്പെട്ട് നിന്ന് ഭയന്ന് നിന്ന് ആദ്യമേ അങ്ങോട്ടും ഇങ്ങോട്ടും ആടിയവരെല്ലാം അവർ തിരിച്ചു പോന്നു. നമുക്ക് നടക്കാനുള്ളൊരു സ്ഥലം തന്നെയാണ് ആ തടി. നമുക്ക് അത്രയും സ്ഥലം മണ്ണിലൊരു വര വരച്ചാൽ നമ്മൾ അതിൻ്റെ മുകളിലൂടെ നടക്കും. അങ്ങനെയെങ്കിൽ പിന്നെ ഈ തടിയുടെ മുകളിലൂടെ എന്തുകൊണ്ട് നടന്നുകൂടാ, ഭയമില്ലാതിരുന്നാൽ മതി എന്നൊക്കെ ചെറുക്കൻ അവരുടെ മുമ്പിൽ സ്റ്റഡി ക്ലാസ് നടത്തി. പക്ഷേ ഈ ഉദാഹരണത്തിൽ നിന്ന് എനിക്ക് പറയുവാനുള്ളൊരു കാര്യം, നമ്മൾ ഈ ലോകത്തിലേക്ക് ഒന്ന് നോക്കണം. ഈ ലോകത്തിൽ അനേകം മനുഷ്യർ, കോടാനുകോടി മനുഷ്യർ പ്രതിസന്ധികളിലൂടെ കടന്നു പോയിട്ടുണ്ട്. പ്രതിസന്ധികളിലൂടെ കടന്നു പോകാത്ത ഒരു മനുഷ്യനും ഈ ലോകത്തിലില്ല. എന്നാൽ പ്രതിസന്ധികളിലൂടെ കടന്നു പോയവരിൽ പ്രതിസന്ധികളെ പ്രതി ഉത്കണ്ഠപ്പെട്ടവരല്ല പ്രതിസന്ധികളെ അതിജീവിച്ചത്, പ്രതിസന്ധികളെ പ്രതി ഉത്കണ്ഠപ്പെടാൻ വിസമ്മതിച്ചവരാണ്. എല്ലാവരുടെയും ചരിത്രം എടുത്തു നോക്കൂ. ദാരിദ്ര്യത്തിൻ്റെ പ്രതിസന്ധിയാകട്ടെ, രോഗത്തിൻ്റെ പ്രതിസന്ധിയാകട്ടെ, ജീവിതത്തിലെ മറ്റ് പ്രയാസങ്ങളാകട്ടെ, ഏത് തരത്തിലും നമ്മൾക്ക് സമാനമായ പ്രതിസന്ധികൾ കടന്നു വന്നിട്ട് അതിനെ അതിജീവിച്ച ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരെല്ലാം നമ്മൾ കാണുന്നൊരു കാര്യം, ഇവരൊന്നും ഉത്കണ്ഠപ്പെടാൻ തയ്യാറാകാതെ, ഇവരാരും തന്നെ ഈ ഉത്കണ്ഠ തങ്ങളുടെ ഉള്ളിൽ കൊണ്ടുവരാൻ തയ്യാറാകാതെ അതിനെ തോൽപ്പിക്കുവാൻ വേണ്ടി മനസ്സിലുറച്ചവരായിരുന്നു. ഉത്കണ്ഠപ്പെട്ടവരാരും അതിനെ അതിജീവിച്ചിട്ടില്ല. അപ്പോൾ നമ്മളുടെ മുൻപിൽ കാണുന്ന ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നൊരു പാഠം, ഉത്കണ്ഠപ്പെട്ടവർ അതിജീവിച്ചിട്ടില്ല, ഉത്കണ്ഠപ്പെടാത്തവരാണ് അതിജീവിച്ചത്. അങ്ങനെയെങ്കിൽ ഇത് അതിജീവിക്കണമെന്നാണോ ആഗ്രഹം? എന്നാൽ യേശു പറഞ്ഞത് ചെയ്യുക, ഉത്കണ്ഠപ്പെടരുത്, ഉത്കണ്ഠപ്പെടരുത്. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഏത് പ്രശ്നമാണെങ്കിലും ഉത്കണ്ഠപ്പെടരുത്. ഉത്കണ്ഠപ്പെട്ടാൽ പോയി. നമ്മളെപ്പോലുള്ള പ്രശ്നങ്ങളെ സ്വന്തം ജീവിതത്തിൽ അതിജീവിച്ച അനേകർ ജീവിച്ച മണ്ണിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഉത്കണ്ഠപ്പെടാൻ വിസമ്മതിച്ചവരുടെ മുൻപിലാണ് നമ്മളായിരിക്കുന്നത്. നമ്മളെ സൃഷ്ടിച്ച നമ്മളുടെ കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അതാണ്. എന്തുകൊണ്ട് എനിക്കിത് അനുവദിച്ചു എന്ന് ചോദിക്കുന്നത് ഒരുപക്ഷെ നമ്മളിൽ സ്വാഭാവികമാണ്. അത് വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം എന്ന് കരുതി അതിനെ അതിജീവിക്കുവാനുള്ള നമ്മുടെ ചുവടുകളെ മാറ്റിവെക്കണമെന്നതിനർത്ഥമുണ്ടോ? ചില ആളുകളുണ്ട്, അവരുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും വരുമ്പോൾ അവരിങ്ങനെ ഇരുന്ന് ചോദിച്ചുകൊണ്ടിരിക്കും, ദൈവമേ എന്തുകൊണ്ട് നീ ഇതെനിക്ക് അനുവദിച്ചു, എന്തുകൊണ്ട് നീ എനിക്കിത് അനുവദിച്ചു, എന്തുകൊണ്ട് നീ എനിക്കിത് അനുവദിച്ചു?
നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് യാത്ര പോയിട്ട് വഴിതെറ്റി, അപ്പോൾ അവിടെ കാണുന്ന ആൾക്കാരോടൊക്കെ നമ്മൾ ചോദിക്കുകയാണ്, ചേട്ടാ എനിക്ക് വഴിതെറ്റിയത് എന്തുകൊണ്ടാണ്, എനിക്ക് വഴിതെറ്റിയത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയായിരിക്കുമോ നമ്മൾ ചോദിക്കാൻ സാധ്യത? അതോ നമ്മൾ എന്തായിരിക്കും അവരോട് ചോദിക്കുന്നത്? ചേട്ടാ എനിക്ക് പോകേണ്ട സ്ഥലത്ത് ഞാൻ എങ്ങനെയാണ് പോകേണ്ടത്? അങ്ങനെയല്ലേ നമ്മൾ ചോദിക്കത്തുള്ളൂ. അല്ലാതെ നമ്മളൊരിക്കലും അവിടെ നിന്ന് എനിക്ക് വഴിതെറ്റിയത് എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമോ? ചോദിക്കില്ല. പിന്നീട് നമ്മൾ കണ്ടെത്തുമായിരിക്കും എനിക്ക് വഴിതെറ്റിയത് എന്തുകൊണ്ടാണെന്ന്, ഏത് വഴി തിരിഞ്ഞത് കൊണ്ടാണെന്ന്. പക്ഷെ നമ്മൾ ആ ക്രിട്ടിക്കൽ പോയിന്റിൽ അവിടെ വെച്ച് നമ്മൾ ആൾക്കാരോട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യം, ഞാനിവിടെ നിന്ന് എങ്ങനെ എനിക്ക് പോകേണ്ടടുത്ത് പോകുമെന്നല്ലേ. അപ്പോൾ ദൈവത്തോട് എനിക്ക് എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയല്ല നമ്മൾ വേണ്ടത്. പകരം ദൈവമേ, ഞാൻ എങ്ങനെയാണ് ഇതിനകത്തുനിന്ന് പുറത്തു വരേണ്ടതെന്ന് എനിക്ക് ജ്ഞാനം തരണമേ. ഞാൻ എങ്ങനെയാണ്, എനിക്കറിയാം അങ്ങയുടെ പക്കൽ ഇതിൽ നിന്ന് പുറത്തു വരാനുള്ളൊരു വഴിയുണ്ട്, അങ്ങേക്കറിയാവുന്നൊരു വഴി എൻ്റെ മുൻപിലുണ്ട്, അങ്ങേക്കറിയാവുന്നൊരു പ്രവൃത്തി ഞാൻ ചെയ്യേണ്ടതുണ്ട്, എനിക്കത് ഏതാണെന്ന് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു, അങ്ങ് എനിക്ക് വഴി കാണിച്ചു തരണമേ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, അടുത്തത് ഏറ്റവും അടുത്ത പ്രവൃത്തി എന്നാണ്. അങ്ങനെയാണ് നമ്മൾ നമ്മളെ ഉത്കണ്ഠപ്പെടുത്തുന്ന പ്രതിസന്ധികളിൽ ചെയ്യേണ്ടത്. ഒന്നാമത് നമ്മൾ ഉത്കണ്ഠ എടുത്തു മാറ്റണം. രണ്ടാമത്, എന്തുകൊണ്ടിത് വന്നു എന്ന് ദൈവത്തോട് ചോദിച്ചുകൊണ്ടിരിക്കാതെ ഞാൻ എങ്ങനെ ഇതിനകത്തുനിന്ന് പുറത്തു വരുമെന്ന് ദൈവത്തോട് ചോദിക്കുക. ഇതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള വഴി ദൈവത്തോട് ചോദിക്കുക. അപ്പോഴാണ് കർത്താവ് നമുക്ക് ആ വഴി കാണിച്ചു തരിക. കർത്താവിൻ്റെ വചനം പറയുകയാണ്, സുഭാഷിതങ്ങൾ 3-ാം അധ്യായം 1-2 വാക്യം, മകനെ, എൻ്റെ ഉപദേശം വിസ്മരിക്കരുത്, നിന്റെ ഹൃദയം എൻ്റെ കൽപ്പനകൾ പാലിക്കട്ടെ, അവ നിനക്ക് ദീർഘായുസും സമൃദ്ധമായി ഐശ്വര്യവും നൽകും. ഹല്ലേലൂയ. കർത്താവിൻ്റെ വചനം പറയുന്നത്, നിന്റെ ഹൃദയം എൻ്റെ കൽപ്പനകൾ പാലിക്കണം. നീ ഏത് സാഹചര്യത്തിലാണെങ്കിലും നിനക്ക് വഴികാട്ടിയാകുവാൻ പോകുന്നത്, നമ്മൾ സങ്കീർത്തനങ്ങളിൽ കാണുന്ന 119 കർത്താവിൻ്റെ വചനമാണ് നമ്മുടെ പാദങ്ങൾക്ക് വിളക്ക്, നമ്മുടെ പാതയിൽ പ്രകാശമായിരിക്കുന്നത് കർത്താവിൻ്റെ വചനമാണ്. നമുക്ക് പോകാനുള്ള വഴി കാണിച്ചു തരാൻ പോകുന്നത് കർത്താവിൻ്റെ വചനമാണ്. കർത്താവിൻ്റെ വചനത്തിലാണ് നമ്മളുടെ പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ ആശ്രയിക്കേണ്ടത്. എന്നാൽ നമ്മളുടെ ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ ആശ്രയിക്കുന്നത് പലപ്പോഴും മനുഷ്യരുടെ വചനങ്ങളിലാണ്. മനുഷ്യർ ഈ പ്രയാസത്തെക്കുറിച്ച് പറയുന്നത് എന്താണ്? ഞാൻ ഒരു പ്രമുഖനായ സിനിമാ താരത്തിന് സംഭവിച്ച ഒരു കഥ അദ്ദേഹം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്ത് അദ്ദേഹത്തിന് വലിയൊരു രോഗം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിരുന്ന ബന്ധുക്കളെല്ലാം ഇതേ രോഗം വന്ന ആളുകൾ മരിച്ചു പോയതിനെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പ്രിയമുള്ളവരെ, ഇങ്ങനെ നമുക്ക് വരുന്ന പ്രതിസന്ധികളുടെ കാലഘട്ടങ്ങളിൽ നമ്മളുടെ ചുറ്റുവട്ടത്തും കൂടിയിരുന്ന് ആ പ്രതിസന്ധികൾ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് മനുഷ്യർ പറയുന്നൊരു വാക്കുണ്ട്. നിങ്ങൾ ഏത് വാക്കിലാണ് വിശ്വസിക്കുന്നത്? ആ വാക്കുകളാണ് നിങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വാക്കുകളാണ് നിങ്ങളുടെ ഹൃദയത്തിൽ പ്രത്യാശയും നിങ്ങളുടെ ഹൃദയത്തിലെ പ്രത്യാശയെ എടുത്തു മാറ്റുകയും ഉത്കണ്ഠയെ നിറയ്ക്കുകയും ചെയ്യുന്നത്. മനുഷ്യർ പറയുന്ന വാക്കുകളെ ദൈവം പറയുന്ന വാക്കുകളേക്കാൾ വിശ്വസിക്കുന്നത് കൊണ്ടല്ലേ നമ്മുടെ ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ഇതിനെക്കുറിച്ച് മറ്റൊരു അവസരത്തിൽ ഞാൻ വിശദമായി പഠിപ്പിക്കും. പക്ഷേ ഇന്ന് വ്യക്തമായി നമ്മൾ എടുക്കേണ്ട ഒരു തീരുമാനം, ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഘട്ടത്തിലാണെങ്കിലും മനുഷ്യരുടെ വാക്കുകളിലല്ല, ദൈവത്തിൻ്റെ വാക്കുകളിൽ, അവൻ്റെ കൽപ്പനകളിൽ നമ്മൾ, അവൻ്റെ കൽപ്പനകൾ അനുസരിച്ച് നമ്മൾ ജീവിക്കുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് നമ്മുടെ പ്രശ്നത്തെ പരിഹരിക്കുവാനായിട്ട് ശ്രമിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ പറയാം. ഏത് പ്രശ്നം നമ്മളെ അലട്ടുന്ന സമയത്താണെങ്കിലും ആദ്യമേ ചെയ്യേണ്ടത് ഉത്കണ്ഠ മാറ്റുക. രണ്ടാമത് ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ മുൻപിലിരുന്ന് ദൈവത്തിൻ്റെ ഏത് കൽപ്പനകളാണ് ഞാനിപ്പോൾ ധിക്കരിക്കുന്നതെന്നൊന്നും വിലയിരുത്തുക, മാനസാന്തരപ്പെടുവാൻ തയ്യാറെടുക്കുക. നമ്മുടെ ഈ കഴിഞ്ഞ കാല ജീവിതത്തിലെ സകല പാപങ്ങളെക്കുറിച്ചും ദൈവസന്നിധിയിൽ മാപ്പ് ചോദിക്കുക. പ്രിയമുള്ളവരെ, ഇസ്രയേലിലെ മഹാന്മാരായ പ്രവാചകന്മാരുടെയും ദൈവ മനുഷ്യരുടെയും ജീവിതത്തിൽ നമ്മൾ കാണുന്ന ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്. ദൈവസന്നിധിയിൽ കൃപ നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്നോ സ്വന്തം ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ തനിക്ക് താങ്ങാവുന്നതിലപ്പുറം വരുന്നെന്നോ കാണുന്ന സമയത്ത് ദൈവദാസന്മാരായ വലിയ മനുഷ്യർ നമ്മളുടെ കൺമുമ്പിൽ ചെയ്തൊരു കാഴ്ച ഇതാണ്. അവരുടൻ തന്നെ അവരുടെ കഴിഞ്ഞ കാല പാപങ്ങളെക്കുറിച്ച് ഓർത്ത് അനുതപിക്കും. അവരുടൻ തന്നെ അതിന് പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യും. അതിൻ്റെ ബന്ധനങ്ങൾ, അതിൻ്റെ ഭാരങ്ങൾ, ആ പാപത്തിൻ്റെ ഭാരങ്ങൾ, അതിൻ്റെ കറകൾ തങ്ങളിൽ നിന്ന് നീക്കുവാൻ ആവശ്യമായ പ്രവൃത്തികൾ ചെയ്യും. പഴയ നിയമ കാലഘട്ടത്തിൽ അത് വളരെ പ്രയാസമേറിയ ഒരു അഭ്യാസമായിരുന്നെങ്കിൽ ഇന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവുമായി ഐക്യപ്പെടുവാനായി നമുക്ക് വളരെ എളുപ്പമാണ്. കുമ്പസാരം എന്ന കൂദാശയിലൂടെ, അനുതാപത്തിലൂടെ, യേശുവിൻ്റെ രക്തത്താൽ കഴുകപ്പെടുന്നതിലൂടെ കർത്താവിൻ്റെ സന്നിധിയിൽ, ദൈവസന്നിധിയിൽ ഉചിതമായ പ്രായശ്ചിത്തങ്ങൾ യേശുനാമത്തിൽ യേശുവിനെ മുൻനിർത്തി ചെയ്യുന്നതിലൂടെ, യേശുവിൻ്റെ സഹനങ്ങളോട് ചേർത്ത് വെച്ച് പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യുന്നതിലൂടെ നമുക്ക് വിടുതൽ പ്രാപിക്കുവാനായിട്ട് സാധിക്കും. പ്രിയമുള്ളവരെ, അങ്ങനെ ഒരു വിടുതൽ പ്രാപിക്കുന്നതിന് വേണ്ടി പാപത്തിൻ്റെ കെട്ടുകളെ അഴിക്കുന്ന ഒരു ശുശ്രൂഷ സ്വയം ചെയ്യണം. ഏത് പ്രശ്നത്തിലുള്ളയാളും ആദ്യം ചെയ്യേണ്ടത് അതാണ്. ഉത്കണ്ഠ മാറ്റണം, അതാദ്യം ചെയ്യണം. അതിന് കഴിഞ്ഞിട്ട് സ്വസ്ഥമായവരെടുത്തിരുന്ന് നമ്മുടെ പാപത്തിൻ്റെ കെട്ടുകളെ അഴിക്കണം. സകല പാപങ്ങളെ ഓർ ദൈവത്തിന് മാപ്പ് ചോദിക്കണം, നിരപ്പ് പ്രാപിക്കണം. അതിനുശേഷം ദൈവത്തിൻ്റെ സന്നിധിയിൽ വരണം. കാരണം അങ്ങനെ വന്നില്ലെങ്കിൽ നമ്മളുടെ പാപം ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്നതിൽ നിന്ന് നമ്മളെ തടയും.
മനുഷ്യർ പറഞ്ഞ സകല പ്രതിവിധികളെയും ഒരു സ്ഥലത്തേക്ക് മാറ്റിവെക്കുക. എന്നിട്ട് പാപത്തിൻ്റെ എല്ലാ കെട്ടുകളും അഴിച്ച് സ്വസ്ഥമായിരുന്നിട്ട് ദൈവത്തോട് ചോദിക്കണം, പിതാവേ, ഞാൻ അങ്ങയുടെ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുക. വേണമെങ്കിൽ ഉപവസിക്കാൻ ആരോഗ്യമുണ്ടെങ്കിൽ ഉപവസിക്കണം. എനിക്കറിയാം, എൻ്റെ ഒരു സ്നേഹിതൻ, അദ്ദേഹം ഒരു വലിയ കമ്പനി നടത്തുന്ന ഒരാളാണ്, ലക്ഷക്കണക്കിന് ടേൺ ഓവറുള്ളൊരു കമ്പനി. എന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആ കമ്പനിയിലൊരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു പ്രയാസം വരുമ്പോൾ അദ്ദേഹം സാധാരണ മനുഷ്യർ ചെയ്യുന്നത് പോലെ അല്ല ചെയ്യുക. പകരം അദ്ദേഹം തൻ്റെ വീട്ടിൽ പോയി 3 ദിവസം കമ്പനിയിൽ നിന്ന് ഓഫ് എടുത്ത് തൻ്റെ വീട്ടിൽ പോയി വളരെ ലഘുവായ ഭക്ഷണം മാത്രം കഴിച്ച്, കൃത്യമായ ഒരു ഉപവാസമെന്ന് പറയാം, ഉപവസിച്ച് തൻ്റെ മുറിക്കുള്ളിൽ അടച്ചിട്ടിരിക്കും. മുറിയുടെ ഉള്ളിൽ 3 ദിവസം അത്യാവശ്യ പ്രാർത്ഥനയ്ക്കുമായി ബന്ധപ്പെട്ട് പള്ളിയിൽ പോകാനൊക്കെ പുറത്തു പോകുന്നതല്ലാതെ മറ്റൊന്നിനും പുറത്തു പോകാതെ വെള്ളവുമായി ലഘുഭക്ഷണവുമായി അദ്ദേഹം മുറിയുടെ അകത്തിരുന്ന് ബൈബിൾ വായിച്ചും പാട്ടുപാടിയും ദൈവത്തെ ആരാധിക്കും. മൂന്നാമത്തെ ദിവസം ദൈവത്തോട് നിരപ്പ് പ്രാപിക്കും, പാപമൊക്കെ ഉപേക്ഷിച്ച് മൂന്നാമത്തെ ദിവസം ദൈവത്തോട് രാവിലെ മുതൽ ചോദിക്കാൻ തുടങ്ങും, ദൈവമേ, ഞാൻ അങ്ങയുടെ സന്നിധിയിൽ ഇരിക്കുന്നത് ഈ പ്രശ്നത്തിൽ നിന്ന് ഞാൻ എങ്ങനെ കരകയറണമെന്ന് എനിക്കുത്തരം തരണമെന്ന് അപേക്ഷിക്കാനാണ്. പ്രിയമുള്ളവരെ, എനിക്കറിയാം, ഞാനും എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ അങ്ങനെ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കർത്താവിനോട് ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം കർത്താവ് നമുക്ക് പറഞ്ഞു തരും. അത് ഏത് രീതിയിലാണെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ദൈവത്തെ സമീപിക്കുന്ന ഒരുവന് പരിഹാരത്തിനുള്ള മാർഗം അവൻ്റെ മുമ്പിൽ തുറക്കപ്പെടും. കാരണം നമ്മുടെ കർത്താവിന് അസാധ്യമായി ഒന്നുമില്ല. കർത്താവിനോട് പ്രശ്നം പരിഹരിക്കുവാനുള്ള വഴിയാണ് നമ്മൾ ചോദിക്കേണ്ടത്. പശ്ചാത്തപിച്ച ശേഷം ആ വഴി ചോദിക്കുമ്പോൾ പ്രശ്നം പരിഹരിക്കാവുന്ന മാർഗങ്ങളിലൂടെ കർത്താവ് നമ്മളെ നടത്തും. ചിലപ്പോൾ കുറച്ചുകൂടെ പ്രാർത്ഥിക്കാൻ കർത്താവ് നമ്മളോട് പറയും, നമുക്ക് പ്രചോദനം തരും. ചിലപ്പോൾ ചില വ്യക്തികളെ കാണുവാൻ കർത്താവ് നമ്മളെ പഠിപ്പിക്കും. ചിലപ്പോൾ കർത്താവിൻ്റെ അത്ഭുതകരമായ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് നമ്മൾ അപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ നമ്മളെ വിടുവിക്കും. അത്ഭുതങ്ങൾ കാണുവാൻ കർത്താവിനെ ഇങ്ങനെ സമീപിക്കുക. മനുഷ്യരുടെ വാക്കുകൾ കേൾക്കരുത്, ഉത്കണ്ഠപ്പെടരുത്. മരണത്തിൻ്റെ മുമ്പിൽ ഭയപ്പെടാതെ നിന്ന യേശുവിനെ പോലെ നിങ്ങളുടെ പ്രശ്നത്തിൻ്റെ മുമ്പിൽ നിന്നിട്ട് പറയണം, എൻ്റെ പിതാവ് അറിയാതെ നിനക്കെന്നെ തൊടാനാവില്ല. എൻ്റെ പിതാവിൻ്റെ അടുക്കൽ ഞാൻ ഇരിക്കാൻ പോവുകയാണ്. പിതാവ് എന്നെ ശക്തിപ്പെടുത്തും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, യേശുക്രിസ്തു ഈ ഭൂമിയിൽ മനുഷ്യനായി ജീവിച്ചപ്പോൾ തൻ്റെ ജീവിതത്തിൽ നേരിട്ട നിരവധിയായ പ്രശ്നങ്ങളെ അങ്ങയോട് കൂടി ആലോചിച്ചുകൊണ്ട് എങ്ങനെ നേരിട്ടുവോ, അതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ എത്ര വലുതാണെങ്കിലും ഞങ്ങളുടെ ശരീരത്തെ ബാധിക്കുകയും അസ്വസ്ഥമാക്കുകയും ചെയ്യുന്ന പ്രതിസന്ധികളെ ഓർത്ത് ഞങ്ങൾ ഏറെ അസ്വസ്ഥപ്പെടാൻ തയ്യാറാവുന്നില്ല. ഞങ്ങളുടെ ഉത്കണ്ഠകളെ അങ്ങയുടെ നാമത്തിൽ ഞങ്ങളിൽ നിന്ന് ഞങ്ങൾ എടുത്തു മാറ്റുന്നു. പിതാവേ, ഏറെ പ്രാർത്ഥനയോടെ പശ്ചാത്താപത്തോടെ അങ്ങയുടെ സന്നിധിയിലായിരുന്ന് ഞങ്ങൾ ചോദിക്കുന്നു, ഞങ്ങളുടെ പ്രതിസന്ധികളെ സമാധാനത്തോടെ നേരിടുവാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.